മറ്റ് വാർത്തകൾ കൂടി നോക്കാം. സംസ്ഥാനത്ത് മഴ ശക്തമാകുന്നു. അടുത്ത ഏഴ് ദിവസങ്ങളിൽ വ്യാപക മഴയ്ക്കാണ് സാധ്യത. ഇന്ന് ഒൻപത് ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. pathanamthitta, ആലപ്പുഴ, കോട്ടയം, ernakulam, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, kannur, kasaragod ജില്ലകളിലാണ് ഇന്ന് yellow alert മുന്നറിയിപ്പുള്ളത്. നാളെ kannur, kasaragod ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിലും മഴ ശക്തമാകുമെന്നാണ് മുന്നറിയിപ്പ്. അപ്പോൾ ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും സംസ്ഥാനത്ത് വീണ്ടും മഴ ശക്തമാവുകയാണ് എന്നുള്ളതാണ് സാഹചര്യം.
ഒരിടവേളയ്ക്ക് ശേഷം Kerala ത്തിൽ വീണ്ടും കാലവർഷം ശക്തമാവുകയാണ്. നാളെ മുതൽ വടക്കൻ Kerala ത്തിലും പതിനാലാം തീയതിയോടെ മധ്യ Kerala ത്തിലും മഴ കനക്കും. നാളെ മുതൽ വിവിധ ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വടക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ, അതിനോട് ചേർന്നുള്ള ഒഡീഷയുടെ വടക്കൻ തീരം, ഗംഗതട പശ്ചിമ ബംഗാൾ എന്നിവയുടെ മുകളിലായി ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നതിനാൽ അടുത്ത ഒരാഴ്ച വ്യാപക മഴയ്ക്ക് സാധ്യതയുണ്ട്. ശനിയാഴ്ച അതിശക്തമായ മഴയാണ് പ്രവചിക്കുന്നത്. എല്ലാ ജില്ലകളിലും ഓറഞ്ച്, യെല്ലോ അലർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മണിക്കൂറിൽ പരമാവധി അൻപത് മുതൽ അറുപത് കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റ് വീശാനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അതേസമയം മുൻ വർഷങ്ങളിലെ പോലെ ഇത്തവണയും ജൂൺ ആദ്യ ആഴ്ച കാലവർഷം ദുർബലമാണ്. ജൂൺ ഒന്ന് മുതൽ എട്ട് വരെയുള്ള കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ കണക്കുപ്രകാരം ഇത്തവണത്തെ കാലവർഷത്തിൽ അറുപത്തിയേഴ് ശതമാനം മഴക്കുറവാണ് രേഖപ്പെടുത്തിയത്. നൂറ്റി നാൽപ്പത്തിനാല് പോയിന്റ് ഒൻപത് മില്ലി ലിറ്റർ മഴ ലഭിക്കേണ്ടിടത്ത് നാൽപ്പത്തിയേഴ് പോയിന്റ് അഞ്ച് മില്ലി ലിറ്റർ മഴ മാത്രമാണ് ലഭിച്ചത്. എന്നാൽ ഇത്തവണ നേരത്തെ എത്തിയ കാലവർഷത്തിൽ മെയ് മുപ്പത്തിയൊന്ന് വരെ അതിതീവ്ര മഴ ലഭിച്ചിരുന്നു. വലിയ നാശനഷ്ടങ്ങളും റിപ്പോർട്ട് ചെയ്തു. മഴ വീണ്ടും കനക്കുന്നതോടെ ജാഗ്രത പാലിക്കാൻ നിർദ്ദേശമുണ്ട്. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, മലവെള്ളപ്പാച്ചിൽ എന്നിവയ്ക്ക് സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ അധികൃതരുടെ നിർദ്ദേശാനുസരണം സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കണം. ശക്തമായ കാറ്റിനും സാധ്യതയുള്ളതിനാൽ അടച്ചുറപ്പില്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരും മേൽക്കൂര ശക്തമല്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരും പ്രത്യേക ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശമുണ്ട്. News desk news eighteen.